ഹായ്, അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ കയ്യിലുള്ള നൈറ്റീസിന്റെ വെറൈറ്റീസും Price റേഞ്ചും ഡീറ്റെയിൽസും ഒക്കെയാണ്. നമ്മുടെ കയ്യിൽ കുട്ടികളുടെ നൈറ്റി ഇല്ല, മീഡിയം മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഫോർ എക്സ് എൽ jumbo size വരെയുള്ളത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ സ്റ്റാർട്ടിങ് വരുന്ന നൈറ്റി എന്ന് പറയുന്നത് തൊണ്ണൂറ്റി ഒൻപതാണ്. ഇത് ആണ് നമ്മുടെ കയ്യിൽ സ്റ്റാർട്ടിങ് പ്രൈസിൽ വരുന്ന നൈറ്റി എന്ന് പറയുന്നത്. ഇതാണ് വരുന്നത്. അത് കഴിഞ്ഞാൽ നൂറ്റി പത്തിന്റെ ആണ് അടുത്ത് വരുന്ന റേഞ്ച്. ഇത് നൂറ്റി പത്താണ് വരുന്നത്. ഇതിന്റെയൊക്കെ വേറെ വെറൈറ്റിയും കളേഴ്സും ഉണ്ട്, നമ്മൾ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് നൂറ്റി മുപ്പത്തി എട്ടിന്റെ നൈറ്റിയാണ് വരുന്നത്. ഇതിലും എക്സലും ഡബിൾ എക്സലും അവൈലബിൾ ആണ്. അത് കഴിഞ്ഞാൽ നൂറ്റി നാൽപ്പത്തി ആറാണ് അടുത്ത Price റേഞ്ച് വരുന്നത്. അടുത്ത് വരുന്നത് നൂറ്റി അറുപത്തി രണ്ടിൻ്റെതാണ്. ഇതാണ് വരുന്നത്. നമുക്ക് കോട്ടൺ സ്റ്റാർട്ടിങ് നൂറ്റി നാൽപ്പത്തി രണ്ടാണ് പ്യുവർ കോട്ടന്റെ സ്റ്റാർട്ടിങ് വരുന്നത്. പിന്നെ ഇത് നൂറ്റി അൻപത്തി മൂന്നിൻ്റെ ആണ്. നൂറ്റി അൻപത് വരെയുള്ള വെറൈറ്റീസ് ഇത്രയുമാണ് കേട്ടോ വരുന്നത്. ഇത് നൂറ്റി അൻപത്തി മൂന്നാണ്. ഇതുവരെ കാണിച്ചത് നൂറ്റി അൻപതിന് താഴെ വരുന്ന വെറൈറ്റീസ് ആണ്. ഇതിന്റെ മറ്റു കളേഴ്സും ഡിസൈൻസും അവൈലബിൾ ആണ്. റേറ്റ് വ്യത്യാസം വരുമ്പോൾ നമുക്ക് തുണിയിലും ചെറിയ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. ഇത് നൂറ്റി അറുപത്തി അഞ്ചില് വരുന്ന നൈറ്റിയാണ്. അടുത്ത Price റേഞ്ച് നൂറ്റി അറുപത്തി ഒൻപതാണ്. ഇതിലെല്ലാം എക്സലും ഡബിൾ എക്സലും ഉണ്ട്. ഇതും നൂറ്റി അറുപത്തി ഒൻപതാണ്. ഇത് ഒരേ റേറ്റിൽ വരുന്നുണ്ടെങ്കിലും തുണിയിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിന്റെ മറ്റ് ഡിസൈൻസും മറ്റ് കളേഴ്സും അവൈലബിൾ ആണ്. ഇത് നൂറ്റി എഴുപത്തി നാലിന്റെ Price റേഞ്ചിൽ വരുന്നതാണ്. ഇത് നൂറ്റി അറുപതിന് നമ്മൾ ഓഫർ ഇട്ടേക്കുന്ന നൈറ്റിയാണ്. ഇത് നമ്മൾ ഇതിന് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നൂറ്റി എൺപതിലുള്ള നമ്മുടെ ഇപ്പോഴത്തെ ഓഫർ നൈറ്റിയിൽ വരുന്നതാണ്. ഇതും നമ്മൾ ഇതിന് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഓഫറിലുള്ളത് നമ്മൾ കാണാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് നിവർത്തി കാണിക്കാം. ഇത് നൂറ്റി അറുപതിൽ വരുന്നതാണ്. നൂറ്റി അറുപതിന്റെ ഓഫറിൽ വരുന്നതാണ്. ഇതിൽ വേറെ ഡിസൈനും പാറ്റേണും വരുന്നുണ്ട്. ഇത് നൂറ്റി എൺപതിൽ വരുന്നതാണ്. ഇതൊക്കെ നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. ഇത് നൂറ്റി എൺപത്തി നാലിന്റെ Price റേഞ്ചിൽ വരുന്നതാണ്. ഇത് നൂറ്റി തൊണ്ണൂറ്റി നാലില് വരുന്നതാണ്.
ചുങ്കിടി ടൈപ്പാണ്, അല്ലാത്തതും വരുന്നുണ്ട് നൂറ്റി തൊണ്ണൂറ്റി നാലില്. ഇതുവരെ കാണിച്ചതെല്ലാം ഇരുന്നൂറിന് താഴെ Price റേഞ്ച് വരുന്ന നൈറ്റീസ് ആണ്. ഇതിൽ പല ടൈപ്പ് മെറ്റീരിയലും വരുന്നുണ്ട്. കോട്ടൺ, പോളിസ്റ്റർ, പോളി കോട്ടൺ, അങ്ങനെ എല്ലാ വെറൈറ്റീസും വരുന്നുണ്ട്. എക്സലും ഡബിൾ എക്സലും വരുന്നുണ്ട്. ഇതിൻ്റെ തന്നെ മറ്റ് കളേഴ്സും പാറ്റേണും അവൈലബിൾ ആണ്. ഇരുന്നൂറിന് മുകളിൽ വരുന്ന നൈറ്റീസ് ആണ് ഇതൊക്കെ. ഇത് ഇരുന്നൂറ്റി അഞ്ച് Price റേഞ്ച് വരുന്ന നൈറ്റിയാണ്. ഇതിൻ്റെ മറ്റു പാറ്റേൺസും കളേഴ്സും ഉണ്ട്. ഇത് ഇരുന്നൂറ്റി ഇരുപതിൽ വരുന്നതാണ്. ഇതെല്ലാം പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. ഇതിൻ്റെ മറ്റു കളേഴ്സ് ഒക്കെ വരുന്നുണ്ട്. ഇത് ഇരുന്നൂറ്റി മുപ്പത്തി നാലില് വരുന്നതാണ്. ഇത് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നില് വരുന്നതാണ്. ഇതിലും ഒരുപാട് വെറൈറ്റീസ് നമുക്കുണ്ട്. ഇതിൽ തന്നെ medium, large, X L, double X L, triple X L, four X L size നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതിന്റെ തന്നെ ത്രീ ഫോർത്ത് ഫുൾ ഹാൻഡും നമ്മുടെ കയ്യിലുണ്ട്. ഇതിന്റെ തന്നെ വെറൈറ്റീസ് ആണ് ഈ പുറകിൽ കാണുന്നതെല്ലാം. ഇതിൽ തന്നെ കൈനീളം ഉള്ളതും ത്രീ ഫോർത്ത് കൈയും ഒക്കെ വരുന്നുണ്ട്. ഇത് ത്രീ ഫോർത്ത് കൈയാണ്. ത്രീ ഫോർത്ത് വേണ്ടാന്നുള്ളവർക്ക് ഇത് സാധാ കൈയാക്കി എടുക്കാം. കാരണം ഇത് ജോയിന്റ് ആണ്, നമ്മുടെ നൈറ്റീസിലെല്ലാം ജോയിന്റ് ആണ് വരുന്നത്. ഇത് ഇരുന്നൂറ്റി അൻപത്തി നാലില് വരുന്നതാണ്. ഇതിലും മറ്റു പാറ്റേൺസ് വരുന്നുണ്ട്. ഇത് ഇരുന്നൂറ്റി അറുപത്തി ആറില് വരുന്നതാണ്. ഇതൊക്കെ നമുക്ക് സാധാ നൈറ്റിയിൽ വരുന്നതാണ് കേട്ടോ. ഇത് ഇരുന്നൂറ്റി അറുപത്തി എട്ട്. ഇതൊക്കെ നല്ല പ്യുവർ കോട്ടൺ ആണ്. ഇത് ഇരുന്നൂറ്റി എഴുപത്തി എട്ടാണ് വരുന്നത്. ഇത് സിബില്ല, കഴുത്തിൽ ഡിസൈൻ ഒക്കെ വരുന്ന ടൈപ്പാണ്. ഇതിൽ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. കഴുത്തിൽ ഡിസൈൻ, പല ടൈപ്പ് ഡിസൈൻ വരുന്ന ഒത്തിരി വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. ഇത് ഇരുന്നൂറ്റി എൺപത്തി ആറാണ് വരുന്നത്. ഇതിന്റെ മറ്റു കളേഴ്സ് ഒക്കെ അവൈലബിൾ ആണ്. ഇത് ഇരുന്നൂറ്റി എൺപത്തി നാലാണ് വരുന്നത്. അജ്രക്കിൽ വരുന്നതാണ് കേട്ടോ. ഇത് പ്ലീറ്റഡ് ആണ്. പ്ലീറ്റഡ് അല്ലാതെ ചുരിദാർ കട്ടിങ് വരുന്നതും ഉണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നാണ് അജ്രക്കിൽ സ്റ്റാർട്ടിങ് വരുന്നത്. നാനൂറ്റി അഞ്ചിൻ്റെതാണ് നമ്മുടെ കയ്യിൽ അജ്രക്കിന്റെ റേറ്റ് കൂടിയതുള്ളത്. ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലാണ് കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലാണ് വരുന്നത്.
ഇതൊക്കെ ഫോർ ത്രിബിൾ എക്സലിന്റെ നല്ല വെറൈറ്റി ആയിട്ടൊക്കെ വരുന്ന നൈറ്റിയാണ്. ത്രിബിൾ എക്സലാണ് കേട്ടോ ഇതിന്റെ സൈസ് വരുന്നത്. പിന്നെ പ്ലീറ്റ് വരുന്ന ടൈപ്പ് നൈറ്റീസ് ചിലർക്ക് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ പ്ലീറ്റ് വരുന്ന നൈറ്റിയിൽ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് നൂറ്റി എഴുപത്തി അഞ്ചാണ് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് പ്ലീറ്റഡിൽ. ഇവിടെ പ്ലീറ്റ് വരുന്ന ടൈപ്പാണ്. ഫ്രണ്ടിലും പുറകിലും പ്ലീറ്റ് വരും. പിന്നെ നൂറ്റി തൊണ്ണൂറ്റി നാലിൻ്റെ ആണ് അടുത്ത വെറൈറ്റി വരുന്നത്. ഇതും പ്ലീറ്റഡ് ആണ്. ഫ്രണ്ടിലും പുറകിലും പ്ലീറ്റ് വരും. ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി അറുപത് Price റേഞ്ചിലാണ് നമുക്ക് പ്ലീറ്റിൽ റേറ്റ് കൂടിയത് വരുന്നത്. നമുക്ക് സാദായിലും പ്ലീറ്റിലും റേറ്റ് കൂടിയത് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലാണ്. ഇതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ സാധാ നൈറ്റീസിൽ എൻ സ്റ്റൈലാണ് നമുക്ക് അടുത്ത Price റേഞ്ച് വരുന്നത്. ഇത് എൻ സ്റ്റൈലിന്റെ തന്നെ അജ്രക്കിന്റെ നാനൂറ്റി അഞ്ച് Price വരുന്നതാണ്. നോർമലില് മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് സാധാ നൈറ്റീസിൽ വരുന്നത്. പിന്നെ ഒത്തിരി വെറൈറ്റി നൈറ്റീസ് വരുന്നുണ്ട്. ഇത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പിക്ചർ ഉണ്ട് ഇതില്. അങ്ങനെ ഇതിൽ ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട് കേട്ടോ. ഇൻസ്റ്റൈലിന്റെ ആണ്. ഇത് അറുന്നൂറ്റി എഴുപത്തഞ്ചിന്റെ ആണ്. പ്ലേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇൻസ്റ്റൈലിന്റെ നൈറ്റി ആണ് കേട്ടോ ഇത്. എഴുന്നൂറ്റി അൻപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. പിന്നെ ചിലരൊക്കെ ഒന്ന് ചോദിച്ചു വരുന്ന ഒരു മോഡലാണ് കേട്ടോ ഇത്. ഫ്രില്ല്, ഫ്രണ്ടില് ഫ്രില്ല്, ഡബിൾ ഫ്രില്ലാണ് കേട്ടോ വരുന്നത്. ഇതില് സിബ് വരുന്നുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തി എട്ടാണ് ഇതിന്റെ Price വരുന്നത്. ഇതിന്റെയും എക്സലും ഡബിൾ എക്സലിന്റെയും നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ പൈപ്പിംഗ് വരുന്ന ഒരു മോഡലാണിത്. ഇത് നമ്മുടെ കയ്യിൽ നൂറ്റി തൊണ്ണൂറാണ് സ്റ്റാർട്ടിങ് വരുന്ന പൈപ്പിംഗ് വരുന്ന മോഡല്. ഇതിന്റെയും കോട്ടൺ, മിക്സ് കോട്ടണും എല്ലാം അവൈലബിൾ ആണ്. ഇനി മോഡേൺ ടൈപ്പിൽ വരുന്നതാണ്. മോഡേൺ ടൈപ്പിൽ നമുക്ക് ഇരുന്നൂറ്റി അൻപതിന് മേളിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പൊ അതിൻ്റെ കുറച്ച് സാമ്പിൾസ് കാണിക്കാം. ഡബിൾ കളറിലും സിംഗിൾ കളറിലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഒരുപാട് വെറൈറ്റീസ് ഇതിൽ വരുന്നുണ്ട്. ഇനി ഇതുപോലത്തെ പല മോഡൽസും വരുന്നുണ്ട്.
ഇതൊക്കെ ഇരുന്നൂറ്റി അൻപതിന് മുകളിൽ വരുന്നതാണ് കേട്ടോ. ഇരുന്നൂറ്റി അൻപത് മുന്നൂറ്റി അൻപതിനും താഴെ വരുന്ന വെറൈറ്റീസ് ആണ്. ഇരുന്നൂറ്റി എഴുപത്, ഇരുന്നൂറ്റി എൺപത്, മുന്നൂറ്, മുന്നൂറ്റി ഇരുപത് ആ ഒരു റേഞ്ചിലൊക്കെയാണ് ഇത് വരുന്നത്. ഇത് സ്റ്റോൺ വർക്ക് വരുന്ന ഒരു മോഡലാണ് കേട്ടോ. എംബ്രോയിഡറി വരുന്ന നൈറ്റീസ് ആണ് കേട്ടോ കാണിക്കുന്നത്. ഇരുന്നൂറ്റി എൺപത്തി എട്ടാണ് എംബ്രോയിഡറി വരുന്നതിൽ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്. ഡബിൾ കളറിലാണ് ഇത് വരുന്നത്. ഇതിന്റെ തന്നെ എംബ്രോയിഡറിയും സ്റ്റോൺ വർക്കും കൂടി വരുന്നതാണ് ഒരു മോഡലാണിത്. ഇത് വന്നിട്ട് മുന്നൂറ്റി മുപ്പതാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. ഇത് എംബ്രോയിഡറിയിൽ തന്നെ നല്ല ഹെവി ആയിട്ട് വർക്ക് വരുന്ന ഒരു ടൈപ്പാണ്. സ്റ്റോണും എംബ്രോയിഡറിയും വരുന്നുണ്ട്. നല്ല ഹെവി വർക്കാണ് ഇതിൽ വരുന്നത്. മുന്നൂറ്റി മുപ്പതാണ് കേട്ടോ വരുന്നത് ഇതിന്റെ റേറ്റ്. ഇത് നമുക്ക് സ്റ്റോൺ വർക്കും വരുന്നുണ്ട്, അതുപോലെ തന്നെ സാധാ പ്രിന്റും ഇതിൽ വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാണ് വരുന്നത്. ഇത് വൈറ്റ് കളറിൽ വരുന്നതാണ്. നൂറ്റി അറുപത്തി മൂന്നാണ് കേട്ടോ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് വൈറ്റ് കളർ നൈറ്റിയിൽ. ഇതിൽ തന്നെ പല പ്രിന്റും ഡിസൈൻസും വരുന്നുണ്ട്. അടുത്ത് കാണിക്കുന്നത് ഫീഡിങ്ങിൻ്റെതാണ് കേട്ടോ. ഫീഡിങ്ങിന്റെ സ്റ്റാർട്ടിങ് Price റേഞ്ച് വരുന്നത് ഇരുന്നൂറ്റി പത്തൊൻപതാണ്. ഡബിൾ സൈഡും സെന്ററിലും സിബ് വരുന്നൊരു മോഡലാണ്. ഇതിന്റെ എക്സലും ഡബിൾ എക്സലും ഉണ്ട്. പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ഇരുന്നൂറ്റി പത്തൊൻപതാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഇരുന്നൂറ്റി എൺപത്തി അഞ്ചാണ് ഫീഡിങ്ങിൽ നമ്മുടെ കയ്യിൽ കൂടിയ റേറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അത് ഈ ഒരു മോഡലാണ് വരുന്നത്. ഇതിന്റെ ഇടയ്ക്ക് പല Price റേഞ്ചിൽ നമുക്ക് വരുന്നുണ്ട് നൈറ്റീസ്. ഇത് കോളർ നൈറ്റിയാണ്. കോളർ നൈറ്റിയുടെ സ്റ്റാർട്ടിങ് വരുന്നത് നൂറ്റി എൺപത്തി ഒൻപതാണ് വരുന്നത്. ഇതാണ് വരുന്നത്. പിന്നെ ഇരുന്നൂറ്റി മുപ്പത്തി നാല്, കോളർ നൈറ്റിയിൽ നമുക്ക് പല Price റേഞ്ചിലും അവൈലബിൾ ആണ്. ഫുൾ ഓപ്പണിൽ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്ന നൂറ്റി തൊണ്ണൂറ്റി ഒന്നാണ്. ഇത് ഫുൾ ഓപ്പണിൽ നൂറ്റി തൊണ്ണൂറ്റി ഒന്നിൻ്റെയാണ്. പോക്കറ്റും വരുന്നുണ്ട് ഇതിൽ. ഇത് ഇരുന്നൂറ്റി പതിനൊന്നിൻ്റെതാണ്. ഇതിലും എക്സലും ഡബിൾ ഡബിൾ എക്സലും നമ്മുടെ കയ്യിലുണ്ട്. കെട്ടും കൂടി വരുന്നുണ്ട് ഇതില്. ഫുൾ ഓപ്പണിൽ തന്നെ കോളറും കൂടി വരുന്ന ഒരു മോഡലാണ് കേട്ടോ ഇത്. ഇതിന്റെ Price വരുന്നത് ഇരുന്നൂറ്റി എഴുപത്തി ഒൻപതാണ്. ഇതിലും കെട്ടും പോക്കറ്റും എല്ലാം വരുന്നുണ്ട്. ഇതൊക്കെ പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ഇത് എലാസ്റ്റിക് കഴുത്താണ് വരുന്നത്. ഇരുന്നൂറ്റി പതിനഞ്ചാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിലും മറ്റ് ഡിസൈൻസും കളേഴ്സും അവൈലബിൾ ആണ്. അടുത്തത് ഫ്രോക്ക് നൈറ്റിയുടെ വെറൈറ്റീസ് ആണ്. ഇരുന്നൂറ്റി അൻപതാണ് നമുക്ക് ഫ്രോക്ക് നൈറ്റിയിൽ സ്റ്റാർട്ടിങ് വരുന്നത്. അത് ഈ ഒരു മോഡലാണ് വരുന്നത്. പിന്നെ പല Price റേഞ്ചിലും വരുന്നുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല്, മുന്നൂറ്റി ആറ് അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അടുത്തൊരു മോഡലാണ്. X L, double X L, triple X L, feeding ഇത്രയും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് ഫ്രോക്ക് നൈറ്റിയിൽ തന്നെ പല വെറൈറ്റീസ് ആണ്. ഇതിൽ റേറ്റും വ്യത്യാസം വരുന്നുണ്ട്. മുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ്. ഇത് മുന്നൂറ്റി ഇരുപതാണ് വരുന്നത്. ഇത് അജ്രക്കില് മിറർ വർക്ക് വരുന്ന ഒരു മോഡലാണ്. ഇതിന് മുന്നൂറ്റി മുപ്പത്തി രണ്ടാണ് വരുന്നത്. ഇത് ഫ്രോക്ക് നൈറ്റിയിൽ വരുന്നതാണ്. ഇത് ഫ്രോക്കിൽ തന്നെ അടുത്തൊരു മോഡലാണ്. എലാസ്റ്റിക് വരുന്നൊരു മോഡലാണ് കേട്ടോ. ഇത് ബോഡി പാർട്ടിൽ എലാസ്റ്റിക് വരുന്നുണ്ട്. ഇത് മുന്നൂറ്റി എഴുപത്തി ഒന്നാണ് കേട്ടോ ഇതിന്റെ Price റേഞ്ച് വരുന്നത്. ഫ്രോക്കിൽ ഇങ്ങനെ ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്. ഇത് ബനിയനിൽ വരുന്ന നൈറ്റിയാണ്.
കഴുത്തിലും ബോഡി പാർട്ടും ബനിയനാണ് വരുന്നത്. ഇത് നൂറ്റി പത്താണ് ഇതിന്റെ Price റേഞ്ച് വരുന്നത്. ഷോൾ നൈറ്റി ആണ്. ഷോൾ നൈറ്റി സ്റ്റാർട്ടിങ് വരുന്നത് മുന്നൂറ്റി എഴുപതാണ്. അത് ഈ ഒരു മോഡലാണ് വരുന്നത്. ഈ ഒരു മോഡലാണ് നമുക്ക് മുന്നൂറ്റി എഴുപതിൽ വരുന്നത്. ഇത് നാനൂറ്റി എൺപതിന്റെ ഷോൾ നൈറ്റിയാണ്. ഇതിന്റെ സെയിം തന്നെ ഷോള് സെപ്പറേറ്റ് വരുന്നുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഇതില് എംബ്രോയിഡറി വർക്കും വരുന്നുണ്ട്. നമ്മുടെ കയ്യിലുള്ളതിൽ ഷോൾ നൈറ്റിക്ക് ത്രീ ഫോർത്ത് ഹാൻഡ് ആണ് വരുന്നത്. എല്ലാ Price റേഞ്ചിലും ത്രീ ഫോർത്ത് ഹാൻഡ് ആണ് വരുന്നത്. ഇതും ജോയിന്റ് ആണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇളക്കി മാറ്റാനായിട്ട് പറ്റും. ഇതിന്റെ മറ്റു വെറൈറ്റീസും കളേഴ്സും ഡിസൈൻസും ഉണ്ട്. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. ഇത് കഫ്താനാണ്. കഫ്താന്റെ സ്റ്റാർട്ടിംഗ് Price വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലാണ്. ഇത് എലാസ്റ്റിക് ആണ്. കഫ്താൻ എലാസ്റ്റിക് ആണ് വരുന്നത്. ഇത് കഫ്താനിൽ തന്നെ കെട്ട് വരുന്ന ഒരു മോഡലാണ്. ഇത് മുന്നൂറ്റി മുപ്പത്തി എട്ടാണ് വരുന്നത്. സിബും കൂടി വരുന്നുണ്ട്. ഫ്രണ്ടിൽ സിബും കെട്ടും വരുന്നുണ്ട്. ഫ്രണ്ടിൽ മാത്രമാണ് കെട്ട് വരുന്നത്, പുറകില് കെട്ട് വരില്ല. ഇത് അടുത്തൊരു മോഡലാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ് ഇതിന്റെ Price റേഞ്ച് വരുന്നത്. ഇതും എലാസ്റ്റിക് വരുന്ന ഒരു മോഡലാണ്. പക്ഷെ ഇവിടെ നല്ല കട്ടിയുള്ള ഒരു ടൈപ്പ് എലാസ്റ്റിക് ആണ് വരുന്നത്. ഇതിന്റെ മറ്റ് കളേഴ്സും ഡിസൈൻസും അവൈലബിൾ ആണ്. നമ്മുടെ കയ്യിൽ നൈറ്റ് ഡ്രസ്സിന്റെ കളക്ഷൻസും അവൈലബിൾ ആണ്. സെറ്റായിട്ടും സെപ്പറേറ്റ് ആയിട്ടും വരുന്നുണ്ട്. Large, X L, double X L, triple X L സൈസാണ് നമ്മുടെ കയ്യിൽ വരുന്നത്. നൂറ്റി ഇരുപതൊക്കെയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. നൂറ് നൂറ്റി ഇരുപതൊക്കെയാണ് വരുന്നത്. T shirt separate, pant separate ആണ് വരുന്നത്. ടീഷർട്ടിന് നൂറ്റി ഇരുപതൊക്കെയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. പാൻറ് തൊണ്ണൂറ് രൂപയൊക്കെ സ്റ്റാർട്ടിങ് വരും. പിന്നെ സെറ്റും വരുന്നുണ്ട്. ഇങ്ങനെയാണ് സെറ്റ് വരുന്നത്. ആ ഒരു റേഞ്ചൊക്കെയാണ് വരുന്നത്. ഇതിലും large, X, double X, triple X L size available ആണ്. നമ്മുടെ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ അയ്യായിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് നൂറ്റൻപത് രൂപയുടെ ഒരു നൈറ്റി ഫ്രീ ആണ്. പതിനായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക് മൂന്ന് നൈറ്റി, നൂറ്റൻപത് രൂപയുടെ മൂന്ന് നൈറ്റി ഫ്രീ ആണ്. അത് എത്ര പേർക്ക് വേണമെങ്കിലും ഒരുമിച്ച് പർച്ചേസ് ചെയ്യാം. ഓഫറിലും ഡിസ്കൗണ്ടിലും വരുന്ന നൈറ്റീസ് ഈ ഓഫറിൽ വരില്ല. ഓൺലൈൻ പർച്ചേസ് നമുക്ക് അവൈലബിൾ ആണ്.
സിംഗിൾ പീസായിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇന്ത്യക്കകത്തും പുറത്തും നമ്മൾ അയക്കുന്നുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, പ്രീ പേയ്മെന്റ് മാത്രമേ വരുന്നുള്ളൂ. പർച്ചേസ് ചെയ്യാനായിട്ട് ഒന്നുകിൽ നിങ്ങൾക്ക് ഫോട്ടോ സ്ക്രീൻഷോട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം, അല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് വീഡിയോ കോൾ ചെയ്യാം. അതായിരിക്കും നല്ല ബെസ്റ്റ് ഓപ്ഷൻ. അപ്പോഴും നമുക്ക് കറന്റ്ലി അവൈലബിൾ ആയിട്ടുള്ള സ്റ്റോക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് സെലക്ട് ചെയ്യാം. നമുക്ക് സൺഡേയും വർക്കിംഗ് ആണ്. രാവിലെ പത്ത് മണിക്കും വൈകിട്ട് ഏഴ് മണിക്കും ഇടയ്ക്ക് നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്യാവുന്നതാണ്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മുടെ ഓഫീസ് നമ്പറിൽ വിളിച്ചാൽ മതി, ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും.